ആത്മാവാം ദൈവമേ വരണേ.
ക്രിസ്തുവിൽ പറ്റിപ്പിടിച്ചിരിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാലും തളരുകയില്ല. കർത്താവിൽ ആശ്രയിക്കുക എന്നതിന്റെ ഹീബ്രു പദം കവ എന്നാണ്. കവ എന്ന ഈ വാക്കിന്റെ അർത്ഥം ബൈൻഡ് ടുഗദർ, പറ്റിപ്പിടിച്ചിരിക്കുക, ആശ്രയിക്കുക എന്നുള്ളതാണ്. ഇത്തിക്കണ്ണി മരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ കവയായിരിക്കാൻ, ക്രിസ്തുവിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ ഈ വാക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവർ ഏറെ ഫലം പുറപ്പെടുവിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ക്രിസ്തുവിൽ കവയായിരുന്ന് ക്രിസ്തുവിനെ പറ്റിപ്പിടിച്ച് ജീവിച്ചാൽ നമ്മൾ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. നമുക്ക് ക്രിസ്തുവിൽ മുന്തിരിവള്ളി പറ്റിപ്പിടിച്ചിരിക്കുന്നത് പോലെ നമുക്കിരിക്കാം. ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത അസാധാരണമായ പ്രവർത്തികൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. God bless you. Amen.